പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ മുഖേന നാഷണൽ ഗവൺമെൻറ്റിന് കീഴിൽ കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് Central Sector Scholarship. 2024-25 വർഷത്തെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് ഫ്രഷായിട്ടും റിന്യൂവലായിട്ടുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കണം. 2024-25 വർഷത്തെ സ്കോളർഷിപ്പിൻ്റെ പുതിയ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. Abid Talks ഇൻ്റെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കൾ വിവിധ സ്കോളർഷിപ്പ് അപ്ഡേറ്റ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിനാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതിന് ബിരുദ ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഫ്രഷായിട്ട് എന്ന് പറഞ്ഞാൽ ഡിഗ്രിക്ക് ഈ വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഫ്രഷായിട്ട് അപേക്ഷിക്കാം. കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നവർക്ക് റിന്യൂവലായിട്ടും അപേക്ഷിക്കാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഡിഗ്രി സെക്കൻഡ് ഇയർ, ഇപ്പോൾ ഡിഗ്രി തേർഡ് ഇയർ, അല്ലെങ്കിൽ PG first year, PG second year, first ഇയറിലേക്ക് പുതിയ അഡ്മിഷൻ എടുക്കുന്നവരും റിന്യൂവലായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. 2024 ഒക്ടോബർ 31 വരെ ഇതിന് അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ സമയം എടുത്തിട്ട് അപേക്ഷിച്ചാൽ മതി എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതിന് പ്ലസ് ടുവിൽ 80% മാർക്കാണ് വേണ്ടത്. 80% മാർക്കാണ് വേണ്ടത്. 80% എന്ന് പറഞ്ഞാൽ 80 ശതമാനമല്ല, കേരള സിലബസിൽ അത് 94 മുതൽ 95 ശതമാനത്തിലധികം മാർക്ക് നേടിയിരിക്കണം, എന്നാലേ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. 80 ശതമാനമുള്ളവർക്ക് ചിലപ്പോൾ അപേക്ഷിക്കാൻ കഴിയും, പക്ഷേ അതുകൊണ്ട് ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് പറയാൻ കാരണം 80 ശതമാനമുള്ളവർക്ക് അപേക്ഷിക്കണ്ട എന്ന് ഇതിൽ പ്രത്യേകം പറയാൻ കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ എന്നാൽ അപേക്ഷിച്ച് നോക്കിയൂടെ എന്ന് തോന്നുകയാണെങ്കിൽ ഇതിനെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഈ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ ഏതെങ്കിലും ഒരു സ്കോളർഷിപ്പിനെ ചിലപ്പോൾ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇത് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പിന്നെ പോസ്റ്റ് മെട്രിക് അപേക്ഷിച്ചാൽ അപേക്ഷിക്കാൻ കഴിയണമെന്നില്ല. എന്നാൽ നല്ല മാർക്കുള്ളവർ ഇത് അപേക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ല നല്ല എമൗണ്ട് നൽകുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഇതിന് കുടുംബ വാർഷിക വരുമാനം 4.5 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. UG ഒന്നാം വർഷ വിദ്യാർത്ഥികൾ മാത്രമേ ഫ്രഷ് വിഭാഗത്തിൽ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. സെക്കൻഡ് ഇയറിലെത്തിയ വിദ്യാർത്ഥിക്ക് ഫ്രഷ് വിഭാഗത്തിൽ അപേക്ഷിക്കാൻ സാധിക്കില്ല. പ്രൊഫഷണൽ കോഴ്സ് വിദ്യാർത്ഥികൾക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നവരായിരിക്കണം. റിന്യൂവലിന് കഴിഞ്ഞ വർഷം സ്കോളർഷിപ്പ് ലഭിച്ചിരുന്നവരായിരിക്കണം. കഴിഞ്ഞ അക്കാദമിക് വർഷത്തിൽ 50% മാർക്കും 75% അറ്റൻഡൻസ് ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡ് ഇയറിൽ വിദ്യാർത്ഥിയാണെങ്കിൽ ഓന് കഴിഞ്ഞ വർഷത്തിൽ 50% മാർക്കും 75% അറ്റൻഡൻസും, അത് കോളേജിൽ നിന്ന് അതിനൊരു ലെറ്ററൊക്കെ ലഭിക്കുന്നതാണ്. ഓക്കെ, ഇനി സ്കോളർഷിപ്പിൻ്റെ എമൗണ്ട് ഡിഗ്രി തലത്തിലാണെങ്കിൽ 12,000 രൂപ ലഭിക്കും. PG തലത്തിലാണെങ്കിൽ പ്രതിവർഷം 25,000 രൂപ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ വെബ്സൈറ്റ് എന്ന് പറയുന്നത് https://scholarship.gov.in അല്ലെങ്കിൽ NSPൻ്റെ സ്കോളർഷിപ്പ് സൈറ്റിൽ അപേക്ഷിക്കാൻ സാധിക്കും. ഇതിനൊക്കെ വേണ്ട നിർബന്ധമായിട്ടുള്ളൊരു ഘടകം വൺ ടൈം രജിസ്ട്രേഷൻ നമ്പർ ഉണ്ടായിരിക്കണം. OTR എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. ഇതിൻ്റെ ആപ്ലിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് 31/10/2024. NSP വെബ്സൈറ്റിൽ ഒരു സ്കോളർഷിപ്പിന് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ എന്നതിനാൽ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ post matric scholarship for minority, post matric scholarship for disabled, merit cum means എന്നിവക്കൊന്നും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഏറ്റവും സൂട്ടബിൾ ആയിട്ട് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് കിട്ടുകയാണെങ്കിൽ നല്ല മാർക്കാണ്. അപ്പോൾ നല്ല മാർക്കുള്ളവർ മാത്രം ഇതിന് അപേക്ഷിക്കുക എന്നുള്ള കാര്യം കൂടി പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഇനി കോളേജിൽ അപേക്ഷയോട് കൂടി സമർപ്പിക്കേണ്ട രേഖകൾ income certificate, +2 mark list copy, caste certificate, PWD certificate, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് ബോണഫൈഡ് സർട്ടിഫിക്കറ്റ്. ബോണഫൈഡ് സർട്ടിഫിക്കറ്റ് കോളേജിൽ നിന്ന് ലഭിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനായിട്ടാണ് ഇതിനെ അപേക്ഷിക്കേണ്ടത്. ഈ ഓൺലൈൻ അപേക്ഷിച്ച് കഴിഞ്ഞിട്ട് ആ ഓൺലൈൻ്റെ പ്രിൻ്റ് ഔട്ടും ഈ പറയുന്ന രേഖകളും കോളേജിൽ സമർപ്പിക്കണം. ഓക്കെ, ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഇതിന് അപേക്ഷിക്കുക. മറ്റു സ്കോളർഷിപ്പ് അപ്ഡേറ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. Okay, thank you.